ഡോക്ടർ സോയ ജോസഫ്, കേരള സംസ്ഥാന സർക്കാർ ഇത്രയും നാളായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ് ഇത്. കേരളത്തിനോടുള്ള അവഗണന, പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളോടുള്ള അവഗണന, ആ വിഷയം ഉയർത്തി ദില്ലിയിൽ സമരം വരെ ചെയ്യേണ്ടി വന്നു ഈ ഒരു സംസ്ഥാന സർക്കാരിന്. കേരളം മാത്രമല്ല, കർണാടക ഉൾപ്പെടെയുള്ള സർക്കാരുകളും അങ്ങനെ പോകുന്ന സാഹചര്യമുണ്ടായി. ഇന്നിപ്പോൾ ഈ ബജറ്റ് വരുന്നതോടുകൂടി ഇത്ര നാൾ സംസ്ഥാന സർക്കാർ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം പൂർണ്ണമായും കോൺഗ്രസ് എന്ന പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷിക്ക് മനസ്സിലാകുന്നുണ്ടോ?
അല്ല, പ്രതിപക്ഷ കക്ഷികൾ എല്ലാ കാലത്തും ഇത്തരം ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കാൻ തയ്യാറായിട്ടുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ 10 വർഷമായി NDA ഭരിച്ചുകൊണ്ടിരുന്ന എല്ലാ സമയത്തും, അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ ബജറ്റ് അവർ മുന്നോട്ട് വെക്കുന്ന സമയത്ത് BJP ഇതര ഗവൺമെന്റുകൾ എവിടെയാണോ അത്തരം സർക്കാരുകൾക്കെതിരെയുള്ള വളരെ കൃത്യമായിട്ടുള്ള, അത് ഇത്തരത്തിൽ ബജറ്റിൽ മാത്രമല്ല, അവർക്കെതിരെയുള്ള ഈ നയങ്ങൾ എല്ലാ ഘട്ടത്തിലും എല്ലാ പോളിസീസുമായി ബന്ധപ്പെട്ട് അവരുടെ ഗവൺമെന്റ് തുടർന്നിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് കേരളവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആവശ്യങ്ങൾ, ഒരുപാട് കൃത്യമായിട്ടുള്ള ആവശ്യങ്ങൾ, എത്രയോ വർഷങ്ങളായി മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങൾ നമുക്കുണ്ട്. എയിംസ് പോലെയുള്ള കാര്യങ്ങൾ മുൻപ് പറഞ്ഞ ആളുകൾ ഒരുപക്ഷെ ഇവിടെ സൂചിപ്പിച്ചിരിക്കും. എയിംസ് പോലെയുള്ള കാര്യങ്ങൾ, അതിനുശേഷം ഇപ്പൊ വിഴിഞ്ഞം പോലെയുള്ള വലിയൊരു പദ്ധതി വന്നത്, അതുമായി ബന്ധപ്പെട്ട് അതിന്റെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതുകൂടാതെ കേരളത്തിന്റെ ടൂറിസം പദ്ധതികൾ അല്ലെങ്കിൽ കേരളവുമായി ബന്ധപ്പെട്ട് മാത്രം നിൽക്കുന്ന ചില കാര്യങ്ങളിലേക്ക് കൂടെ ശ്രദ്ധ കൊടുക്കേണ്ട, വളരെ കൃത്യമായി ശ്രദ്ധ കൊടുക്കേണ്ട ചിലയിടങ്ങളുണ്ട്. അത്തരം ഇടങ്ങളെയൊക്കെ മുഴുവൻ ഒഴിവാക്കിക്കൊണ്ട് നമ്മളൊന്ന് ചിന്തിക്കണം, ഒരു കേരളത്തിന്റെയോ കർണാടകത്തിന്റെയോ തമിഴ്നാടിന്റെയോ പേര് പോലും പരാമർശിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു രാഷ്ട്രീയ മര്യാദ. ആ ബജറ്റിന്റെ പേര് യൂണിയൻ ബജറ്റ് എന്നാണ്. യൂണിയൻ ബജറ്റ് എന്ന് പറയുന്നത്, ആ യൂണിയൻ ബജറ്റ് ഉദ്ദേശിക്കുന്നത് ഇതൊക്കെ ഇന്ത്യ മഹാരാജ്യത്തുള്ള രാജ്യങ്ങളാണ് എന്നുള്ളത് കുറഞ്ഞപക്ഷം അത്രയെങ്കിലും അംഗീകരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അതുപോലും അംഗീകരിക്കാൻ കഴിയാതെ, ഇത്തരം സംസ്ഥാനങ്ങളുടെ പേര് പോലും പറയാൻ കഴിയാതെ BJPക്ക് അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു സെറ്റ് ബാക്ക് ഉണ്ടാകുമ്പോൾ നമുക്കറിയാം BJP കേന്ദ്രം ഭരിക്കുമ്പോഴും അവരുടെ ആ വിജയത്തിലുണ്ടായ വലിയ മങ്ങലിനെ പറ്റിയും അല്ലെങ്കിൽ അവർക്കുണ്ടായ തിരിച്ചടിയെ പറ്റിയും ഒക്കെ കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. അപ്പൊ അത്തരം ധാരണകളിൽ നിന്നുകൊണ്ട് ഒരു സർക്കാർ കാണിക്കേണ്ട സാമാന്യ മര്യാദ പോലും കാണിക്കാതെ, രാഷ്ട്രീയ മര്യാദയുടെ സീമകൾ മുഴുവൻ ലംഘിച്ചുകൊണ്ട്, യാതൊരു തരത്തിലുള്ള അത്തരം ബോധ്യങ്ങളെ മുഴുവൻ റദ്ദാക്കിക്കൊണ്ട് ഇത്തരം ഒരു കാര്യം ഉന്നയിക്കുകയാണ്. അല്ലെങ്കിൽ യൂണിയൻ ബജറ്റുമായി ബന്ധപ്പെട്ട് വളരെ മോശപ്പെട്ട രീതിയിൽ, കാരണം ഇതൊരു നേരത്തെ കോൺഗ്രസിന്റെ പിന്നെ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരു നേതാവ് പറഞ്ഞു വെച്ചതുപോലെ ഇതൊരു കസേര സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഒരു സർവൈവൽ ബജറ്റായിട്ട് മാത്രം കാണാൻ കഴിയുന്ന ഒന്നാണ്. കസേര സംരക്ഷിക്കാൻ വേണ്ടി മാത്രമുള്ളത്, അല്ലെങ്കിൽ TDPനെയും JDUവിനെയും ഒക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, അവരെ പ്ലീസ് ചെയ്യാൻ വേണ്ടി മാത്രം ഇറക്കിയ ഒരു സംവിധാനമായിട്ടാണ് മാറുന്നത്. അതിന്റെ രാഷ്ട്രീയ വശം നിൽക്കുമ്പോൾ തന്നെ ഇതിന് രാഷ്ട്രീയ വശം, രാഷ്ട്രീയമായ താല്പര്യങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നാം ഒരു കാര്യം മുന്നോട്ട് വെക്കണം. എന്താണ് ഈ ബജറ്റ് എന്ന നിലയിൽ നമ്മൾ നമ്മുടെ രാഷ്ട്രീയമായിട്ടുള്ള വ്യത്യാസങ്ങളും വിഷയങ്ങളും അല്ലെങ്കിൽ കേരളത്തോടുള്ള അവഗണനയും ഒക്കെ മാറ്റി നിർത്തുമ്പോൾ തന്നെ എന്താണ് ഈ ബജറ്റ് കൊണ്ട് ഇന്ത്യൻ എക്കോണമിയിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു ബൂസ്റ്റിംഗ് എന്താണ്? ബജറ്റ് എന്ന് പറയുന്നത് കുറഞ്ഞ പക്ഷം ഒരു എക്കോണമിയിൽ ഇടപെടുകയും ആ എക്കോണമിയെ കുറെ കൂടി ഡൈനാമിക് ആക്കി മാറ്റുകയും അത്തരത്തിൽ അത് പണത്തിന്റെ മൂല്യം അല്ലെങ്കിൽ പണം അതിന്റെ ഒഴുക്കിനെ വളരെ കൃത്യമായിട്ടുള്ള രീതിയിലേക്ക് ചലിപ്പിക്കുകയും അത് പ്രൊഡക്ടിവിറ്റി കൊണ്ടുവരികയും ഡിമാൻഡ് കൊണ്ടുവരികയും അത് എംപ്ലോയ്മെന്റിലേക്ക് നയിക്കുകയും ഒക്കെ ചെയ്യേണ്ട രീതിയിലേക്ക് മാറണ്ട, അല്ലെങ്കിൽ ഡൈനാമിക് ആക്കി മാറ്റേണ്ട ഒരു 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 വളരെ സന്നിഗ്ധമായിട്ടുള്ള ഒരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം വിലക്കയറ്റവും പണപ്പെരുപ്പവും അൺഎംപ്ലോയ്മെന്റും ഒക്കെ കൃത്യമായി, എനിക്ക് തോന്നുന്നത് ബജറ്റിൽ ഉൾപ്പെടെ അൺഎംപ്ലോയ്മെന്റ് എന്ന് പറയുന്ന ഒരു വാക്ക് ഗവൺമെന്റിന് ഉപയോഗിക്കേണ്ടി വന്നു. ഗവൺമെന്റിന് കൃത്യമായി ഇത്ര ഇത്ര പിന്നെ രീതിയിലുള്ള ഇൻഫ്ലേഷൻ ഉണ്ട് എന്നുള്ളത് പറഞ്ഞു വെക്കുന്നതിനോടൊപ്പം തന്നെ അൺഎംപ്ലോയ്മെന്റ് ഉണ്ട് എന്നുള്ളത് പറഞ്ഞു വെക്കേണ്ട ഒരു സാഹചര്യം വരുന്നു. അപ്പൊ ഇത്ര കൃത്യമായി അൺഎംപ്ലോയ്മെന്റ് നിലനിൽക്കുമ്പോൾ അതിനെന്ത് പരിഹാരം ചെയ്തു? വിലക്കയറ്റം, ഫുഡ് ഇൻഫ്ലേഷൻ പോലെയുള്ള കാര്യങ്ങൾ അതീവ ഗുരുതരമായി തന്നെ നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. അതിനെന്ത് പരിഹാരം ഉണ്ടായി എന്നുള്ളത് നമ്മൾ പഠിക്കണം. അതിന് പരിഹാരം ഉണ്ടായിട്ടില്ല. അതിനപ്പുറത്തേക്ക് ഈ പറഞ്ഞു വെക്കുന്ന അൺഎംപ്ലോയ്മെന്റിന് ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. ആളുകളുടെ ഇടയിൽ വലിയ രീതിയിലുള്ള ചിലവ് കൂടുകയും ആളുകൾക്ക് സമ്പാദിക്കാനുള്ള അല്ലെങ്കിൽ സേവിങ് മെന്റാലിറ്റി ഒക്കെ, മെന്റാലിറ്റി എന്നുള്ളതല്ല, സേവിങ്സിനുള്ള സാധ്യത കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടം, അല്ലെങ്കിൽ മനുഷ്യരെ സംബന്ധിച്ച് ഞെരുങ്ങി പോകേണ്ട ഒരു കാലഘട്ടം, ഒരു ദിവസം 200 രൂപ പോലും ചെലവാക്കാൻ കഴിയാത്ത കുടുംബങ്ങളായി ഇന്ത്യയിലെ കുടുംബങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഇതിനെന്ത് പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞു? അൺഎംപ്ലോയ്മെന്റുമായി ബന്ധപ്പെട്ട്, കാരണം യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധി എന്ന നിലയിൽ ഞാൻ അൺഎംപ്ലോയ്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള പാക്കേജുകൾ വായിച്ചു നോക്കിയപ്പോൾ, നേരത്തെ നിങ്ങൾ ഈ പറഞ്ഞു വെക്കുന്നത് പോലെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള പാക്കേജുകൾ വായിച്ചു നോക്കുമ്പോൾ ഇതൊക്കെ വെറും തട്ടിപ്പ്. ഈ ഒരു BJPയുടെ കൂട്ടുകമ്പനിക്കാർക്ക് അല്ലെങ്കിൽ കൂട്ടുകമ്പനികൾക്ക് ലാഭമുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം മാത്രമായിട്ടാണ് ഇതിനെ മനസ്സിലാക്കാൻ കഴിയുക. ഇതിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ പോലും കൃത്യമാണ്. അൺഎംപ്ലോയ്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ മേഖല നമ്മൾ ബജറ്റിന്റെ വായിച്ചു നോക്കുമ്പോൾ അറിയാം, ഫെസിലിറ്റേറ്റ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്, തൊഴിൽ ഫെസിലിറ്റേറ്റ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. അതിൽ ഈ പറയുന്ന കോർപ്പറേറ്റുകൾക്ക് പണം കൊടുക്കാം, കോർപ്പറേറ്റുകൾക്ക് ആദ്യത്തെ സാലറി കൊടുക്കാം, അവർക്ക് ഈ പറയുന്നത് പോലെ ഇന്റേൺഷിപ്പ് കൊടുക്കാം, സ്ത്രീകൾക്ക് വേണ്ടി പിന്നെ ഹോസ്റ്റലുകൾ ഉണ്ടാക്കാം, കുട്ടികൾക്ക് വേണ്ടി അല്ലെങ്കിൽ സ്ത്രീകൾ തൊഴിലിന് പോകുന്ന സ്ത്രീകളെ അവരുടെ കുഞ്ഞുങ്ങളെ ആക്കാൻ വേണ്ടി ക്രഷുകൾ ആരംഭിക്കാം. ഇതൊന്നും വേണ്ട എന്നല്ല പറയുന്നത്. പക്ഷെ ഇത്ര കൃത്യമായി അൺഎംപ്ലോയ്മെന്റ് നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് എങ്ങനെയാണ് തൊഴിൽ സൃഷ്ടിക്കാൻ ഇതിനെ കൊണ്ട് സാധിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. തൊഴിൽ സൃഷ്ടിക്കാനുള്ള ഒരു സംവിധാനം ഈ ബജറ്റ് മുന്നോട്ട് വെക്കുന്നില്ല. അല്ലാതെ ഇതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നതിനപ്പുറത്തേക്ക് പിന്നെ ഈ പറയുന്നത് പോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് 10 ലക്ഷം രൂപ പിന്നെ 10 ലക്ഷം രൂപ അവർക്ക് ലോൺ കൊടുക്കുന്നു, വിദ്യാഭ്യാസ ലോൺ കൊടുക്കുന്നു എന്നുള്ളൊരു കാര്യം നമുക്ക് ആ കേരളത്തിന്റെയും മറ്റ് ഇന്ത്യയിലെയും കുട്ടികളുടെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത് അവർ മുന്നോട്ട് വെക്കുന്ന മെന്റാലിറ്റിയും അല്ലെങ്കിൽ നിലനിൽക്കുന്ന സിസ്റ്റവും ഒക്കെ നമുക്കറിയാം. അത് പറഞ്ഞു വെക്കുന്നത് പിന്നെ മറ്റ് വിദേശ രാജ്യങ്ങൾക്ക് ചേക്കേറാനുള്ള വലിയ സാധ്യതകൾ നിലനിൽക്കുമ്പോൾ ഈ രാജ്യത്ത് പിടിച്ചു നിർത്താനുള്ള സംവിധാനങ്ങളിലേക്ക്, അല്ലാതെ ലോൺ അടപ്പിക്കുന്ന അല്ലെങ്കിൽ ലോൺ കൊടുക്കുക, 10 ലക്ഷം ലോൺ കൊടുത്ത് പഠിക്കേണ്ട എന്ത് കോഴ്സാണ് ഇന്ത്യയിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ശരിയാണ്, ശരിയാണ്.
10 ലക്ഷം രൂപ കൊടുത്ത് പഠിക്കേണ്ട എന്ത് കോഴ്സാണ് പിന്നെ ഇന്ത്യ രാജ്യത്തുള്ളത്? അത് മാനേജ്മെന്റ് സീറ്റിൽ പഠിക്കുന്ന ഏതെങ്കിലും MBBS പോലെയുള്ള ഏറ്റവും അത്തരത്തിലുള്ള വളരെ കൃത്യമായ ഫീസ് അടക്കേണ്ടി വരുന്ന പ്രൊഫഷണൽ ബിരുദങ്ങൾ മാത്രമാണ്. അപ്പൊ അത്തരം കാര്യങ്ങളിലേക്ക് മാത്രം ഇതൊക്കെ വെറും ഒരു ഒരു തട്ടിപ്പ് സംഘത്തിന്റെ കയ്യിൽ നിന്നും ഒരു അതിനു വേണ്ടിയുള്ള ഒരു പത്രിക എഴുതി തയ്യാറാക്കിയതിന്റെ ഒരു ബാക്കി പത്രം മാത്രമായി ഇന്ത്യ രാജ്യത്തെ ബജറ്റ്, ആ ബജറ്റ് എന്ന് പറയുന്ന രേഖയുടെ അല്ലെങ്കിൽ അത് മുന്നോട്ട്
യെസ്, തീർച്ചയായും അത് വ്യക്തമാണ് ഡോക്ടർ സോയ ജോസഫ്.